നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കയ്യാർ. ആദ്യം പ്രധാന വാർത്തകൾ. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ആഘോഷമായി നടന്നു. ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് Nehru group of chairman doctor P Krishnadas Thiruthunmel stores M D Rajan നൽകി നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. cheruthuruthy യിൽ അസുഖബാധിതരായ നിർധന കുടുംബം പട്ടിണിയിൽ. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഇരട്ടക്കുളം ബംഗ്ലാവ് പറമ്പിൽ ഇസ്മായിലും ഭാര്യ സൈനബയുമാണ് പുറമ്പോക്കിലുള്ള ഒറ്റമുറി വീട്ടിൽ ദുരിതത്തിൽ കഴിയുന്നത്. ചികിത്സയ്ക്കായി വാങ്ങിയ പണം തിരികെ നൽകാൻ കഴിയാതെ വന്നതോടെ പലിശക്കാരുടെയും മൈക്രോ ഫിനാൻസിംഗ് സ്ഥാപനങ്ങളുടെയും ഭീഷണിയിലാണ് കുടുംബം കഴിയുന്നത്. വാദ്യരംഗത്ത് അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ട ഇലത്താള കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് വീരശൃംഖല നൽകി ആദരിക്കുന്ന ചടങ്ങ് വാദ്യ കലാരംഗത്ത് പ്രശസ്തിയാർജിച്ച വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്നു. ആറ്റൂർ തുളസി കല്യാണ മണ്ഡപത്തിൽ ബ്രഹ്മശ്രീ തോട്ടത്തിൽമന കുട്ടൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച ചടങ്ങ് kalamandalam നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭ ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിൻ മൂന്നാം ഘട്ടം ജില്ലാതല ഉദ്ഘാടനവും വയോജന സംഗമവും wadakkanchery ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ആര്യമ്പാടത്തെ പകൽ വീടിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചത്. ഷൊർണൂർ ഭാരതപ്പുഴയോര നവീകരണവും സൗന്ദര്യവൽക്കരണവും പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖ തയ്യാറായി. ഭാരതപ്പുഴയോരം സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തയ്യാറായി കഴിഞ്ഞാൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും.